നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുവാൻ തുടങ്ങിയിട്ട് ഇത് ഒൻപതാം ദിവസമാണ്. നമ്മൾ ഈ ദിവസങ്ങളിലൂടെ കടന്നുപോയത് ഇങ്ങനെയാണ്. എൻ്റെ ഈ കൊച്ചു ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവമേ അങ്ങേക്ക് നൽകി സ്വർഗം ലക്ഷ്യമാക്കി നടക്കാൻ, പരസ്പരം ആരുടെയും കുറ്റങ്ങൾ കുറവുകൾ പറയാതിരിക്കാൻ, എൻ്റെ ഹൃദയത്തിനു വെളിയിൽ ആരെയും മാറ്റി നിർത്താതിരിക്കാൻ, നമ്മോട് കൂടെ എൻ്റെ കൂടെ നടക്കുന്ന ദൈവത്തെ തിരിച്ചറിയാൻ, എൻ്റെ കൂടെയുള്ള കർത്താവിന് എല്ലാം സാധ്യമാണെന്ന് വിശ്വസിക്കാൻ, ഞാൻ വേദനിപ്പിച്ചവരോട് മാപ്പ് ചോദിക്കാനും എന്നെ വേദനിപ്പിച്ചവർക്ക് മാപ്പ് കൊടുക്കാനും, ആരെയും വിധിക്കാതിരിക്കാൻ, മുൻവിധിയോടെ കാണാതിരിക്കാൻ, എൻ്റെ ഹൃദയത്തിനുള്ളിലെ അസൂയ, കോപം, വെറുപ്പ്, ആസക്തികൾ ഇവ പരിശുദ്ധാത്മ സഹായത്താൽ തിരിച്ചറിഞ്ഞ് യഥാർത്ഥ അനുതാപത്തോടെ ഏറ്റുപറഞ്ഞ് വിശുദ്ധ കുമ്പസാരം നടത്താൻ നമ്മൾ കടന്നുപോയ ദിനങ്ങളിലെ ചിന്തകൾ നമ്മെ തന്നെ വിശുദ്ധീകരിക്കാൻ, എളിമയുള്ളവരാക്കാൻ നമ്മെ സഹായിക്കും. ഇന്നത്തെ വചനഭാഗങ്ങൾ റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുമാണ്. ഈ വചനഭാഗങ്ങൾ നമുക്കിന്ന് ആവർത്തിച്ചു വായിക്കാം. റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യം. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. വലിയ പ്രത്യാശയുടെ വചനമാണ് ഇന്ന് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന ആ വലിയ മഹത്വത്തെക്കുറിച്ച് ഉറപ്പുള്ള പ്രത്യാശ. ഇന്നത്തെ കൊച്ചു കൊച്ചു സങ്കടങ്ങളും വേദനകളും ആശകളും നിരാശകളുമൊക്കെ നമ്മെ തളർത്തിക്കളയാൻ അനുവദിക്കാതെ ഊർജ്ജസ്വലതയോടെ നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഓരോ വേനലിനു ശേഷവും ഒരു മഴക്കാലമുള്ളതുപോലെ, ഓരോ മുറിപ്പെടലിനു ശേഷവും ഒരു തളിർക്കലുള്ളതുപോലെ, ഈ ലോക ജീവിതത്തിൽ തന്നെ ഓരോ സങ്കടത്തിനു ശേഷവും ഒരാനന്ദം നമ്മെ തേടിയെത്തും. ഓരോ ഞെരുക്കത്തിനു ശേഷവും ഒരു സമൃദ്ധിയുടെ നാളുകളുണ്ട്. എല്ലാം തീർന്നു എന്ന് തോന്നുന്ന മരണത്തിനു ശേഷവും നിത്യജീവനിലേക്കുള്ള ഉയർപ്പുണ്ട്. ഈ പ്രത്യാശ നമ്മുടെ അനുദിന ജീവിതത്തെ നയിക്കുന്നതിനായി വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴിൽ പറയുന്നതുപോലെ ദൈവസന്നിധിയിൽ നമുക്ക് ചോദിക്കാം, ദൈവത്തിൽ നമുക്ക് അന്വേഷിക്കാം, ദൈവസന്നിധിയിൽ നമുക്ക് മുട്ടാം. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന നല്ല തമ്പുരാനെ, പ്രത്യാശയോടെ ഞങ്ങളെ തന്നെ അങ്ങേക്ക് അടിയറ വയ്ക്കുന്നു. ആമേൻ.